ഹൈക്കോടതി വിധി വന്നതോടെ സാങ്കേതിക സർവകലാശാലയിലും ഡിജിറ്റൽ സർവകലാശാലയിലും താൽക്കാലിക വിസിയെ നിർദ്ദേശിക്കാൻ സർക്കാർ നടപടി തുടങ്ങും. താൽക്കാലിക വിസി സ്ഥാനത്തേക്ക് നിയമിക്കേണ്ടവരുടെ പാനൽ തയ്യാറാക്കും. പട്ടിക തയ്യാറാക്കി 2 ദിവസത്തിനകം ചാൻസലർക്ക് നൽകാനാണ് ആലോചന.
അപ്പീൽ തള്ളിയ ഹൈക്കോടതി വിധിയിൽ സ്വീകരിക്കേണ്ട അനന്തര നടപടികൾ സംബന്ധിച്ച് രാജ്ഭവൻ ഇന്ന് തീരുമാനമെടുക്കും. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് MG പ്രതീഷാണ് ചേരുന്നത്. പ്രതീഷ്, good morning. ഹൈക്കോടതി വിധി സർക്കാരിന് അനുകൂലമായിരുന്നു. ഇനി പട്ടിക തയ്യാറാക്കുക എന്ന നടപടിയിലേക്കാണോ കടക്കുന്നത്?
ക്രിസ്റ്റീന, ഉന്മേഷ, ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലയെ ബാധിക്കുന്ന വിധിയാണെങ്കിൽ പോലും സംസ്ഥാനത്തെ മുഴുവൻ സർവകലാശാലകളെയും ഈ വിധി ബാധിക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള തുടർ നടപടികളായിരിക്കും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. പ്രധാനമായും ഈ സംസ്ഥാനത്തെ 14 സർവകലാശാലകളിൽ 12 സർവകലാശാലകളിലും താൽക്കാലിക VC-മാരാണ് ചുമതല നിർവഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം പുതിയ VC-മാരെ നിയമിക്കാനുള്ള നടപടികളിലേക്ക് സർക്കാർ കടക്കും. ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിൽ നിന്നും ഡിവിഷൻ ബെഞ്ചിൽ നിന്നും തിരിച്ചടി നേരിട്ടതോടുകൂടി ഇനി രാജ്ഭവൻ അല്ലെങ്കിൽ ഗവർണർ ഇക്കാര്യത്തിൽ എന്ത് നടപടി സ്വീകരിക്കുമെന്നതാണ് സർക്കാരും ഉറ്റുനോക്കുന്ന കാര്യം. ഒരുപക്ഷെ സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള ഒരു സാധ്യതയുമുണ്ട്. പക്ഷേ രാജ്ഭവൻ അത്തരത്തിലൊരു നീക്കം നടത്തുന്നതിന് മുമ്പ് തന്നെ പുതിയ പാനൽ രാജ്ഭവന് അല്ലെങ്കിൽ ചാൻസലർക്ക് സമർപ്പിക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഇന്നോ നാളെയോ തന്നെ സർക്കാർ നടപടി സ്വീകരിക്കും. 3 അംഗങ്ങളുള്ള 3 VC-മാരുടെ പാനലായിരിക്കും സർക്കാർ വൈസ് ചാൻസലർക്ക് സമർപ്പിക്കുന്നത്. പ്രധാനമായും ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലയിലേക്കുള്ള പുതിയ VC-മാരുടെ പാനൽ സമർപ്പിക്കും. ഇതിന് പുറമെ മറ്റ് താൽക്കാലിക VC-മാരുള്ള ഇടങ്ങളിലും പാനൽ സമർപ്പിക്കാനാണ് സർക്കാർ തീരുമാനം. കാരണം ഏകദേശം 8 സർവകലാശാലകളിൽ നിലവിലുള്ള VC-മാരുടെ കാലാവധി, അതായത് താൽക്കാലിക VC-മാരുടെ കാലാവധി 6 മാസം പിന്നിട്ടിട്ടുണ്ട്. ഹൈക്കോടതി തന്നെ കൃത്യമായി പറഞ്ഞിട്ടുള്ളത് 6 മാസത്തിലധികം താൽക്കാലിക VC-മാരുടെ കാലാവധി കഴിയരുതെന്നാണ്. അതുകൊണ്ട് തന്നെ കൂടുതലിടങ്ങളിൽ സർക്കാരിന് താൽപ്പര്യമുള്ള VC-മാരുടെ പാനൽ സമർപ്പിക്കാനാണ് നിർദ്ദേശം തീരുമാനമായിരിക്കുന്നത്. ഹൈക്കോടതി ഉൾപ്പെടെ അതിന് അനുകൂലമായൊരു നിലപാടാണ് കഴിഞ്ഞ ദിവസം സ്വീകരിച്ചിട്ടുള്ളത്. സർക്കാർ പറയുന്ന പാനൽ അല്ലെങ്കിൽ സർക്കാരിന് കൂടി അഭികാമ്യമായ VC-മാരെ സർവകലാശാലകൾ നിയമിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയത് കൊണ്ട് തന്നെ ഇനി ഇക്കാര്യത്തിൽ എന്ത് തീരുമാനമായിരിക്കും ചാൻസലറുടേത് കൂടി ഭാഗത്തുനിന്ന് ഉണ്ടാവുക എന്നതാണ് ഏറ്റവും നിർണായകമായ കാര്യം. നിലവിൽ ഗവർണർ തിരുവനന്തപുരത്തില്ല. പക്ഷേ ഇന്ന് ഈ ഹൈക്കോടതി വിധിയിൽ സ്വീകരിക്കേണ്ട തുടർ നടപടികൾ രാജ്ഭവനും അക്കാര്യത്തിലും തീരുമാനമെടുക്കും. അതിനുശേഷമായിരിക്കും ഇതിൽ ഇനി മറ്റൊരു നിയമ നടപടികളിലേക്ക് അല്ലെങ്കിൽ കൂടുതൽ നിയമയുദ്ധങ്ങളിലേക്ക് പോകുമോ എന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാകുന്നത്. പക്ഷേ അപ്പോഴും ഹൈക്കോടതി വിധി സർക്കാരിനെ സംബന്ധിച്ച വലിയ സർക്കാർ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ ഒക്കെ തന്നെ ശരിവയ്ക്കുന്നതാണ് ഈ ഹൈക്കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്ന വിധി. അതുകൊണ്ട് തന്നെ സർക്കാർ അത് വലിയ നേട്ടമായി കണ്ടുകൊണ്ട് തന്നെ എത്രയും വേഗം പുതിയ VC-മാരെ നിയമിക്കാനുള്ള നടപടികളിലേക്ക് കടക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ശരി.
ഉന്മേഷ, ക്രിസ്റ്റീന.
MG പ്രതീഷാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.